നമുക്കൊന്ന് ഓണാക്കി നോക്കിയാലോ? ഓണ ആ ദേ ഒരു ലൈറ്റൊക്കെ ഒരു ലൈറ്റ് എത്തിയിരുന്നിട്ട് ഇപ്പം അത് അത് തരാം. അടിപൊളി, സ്റ്റോപ്പ് ചെയ്യലോ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു അൺബോക്സിങ് ആട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല, അത്യാവശ്യം വലുത് തന്നെ. അതെ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെ കേട്ടോ ഇത്. നമുക്കിത് എന്താന്ന് നോക്കാം. എല്ലാവർക്കും ഉപ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇതെന്താണെന്നറിയണ്ടേ, നമുക്ക് തുറന്നു നോക്കിയാലോ. അപ്പൊ നമുക്ക് ഈ ബോക്സ് തുറന്നു നോക്കാനായിട്ട് നമുക്ക് കാറിന്റെ കീ തന്നെ എടുക്കാം കേട്ടോ. കാറിന്റെ കീ എടുത്തിട്ടുണ്ട്. കാറിന്റെ കീ വെച്ച് തന്നെ തുറക്കാം നമുക്ക്. ഓ, കാറിന്റെ കീ പോരട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓ, ഇത് കണ്ടില്ലേ, ഇതിന്റെ അകത്ത് മറ്റൊരു ബോക്സ് ഉണ്ട്. അപ്പൊ ഇത് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങക്ക് ഏകദേശം എന്താ സംഭവം എന്ന് മനസ്സിലാവട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ദേ ഇതാണ് സംഭവം. ഒരു ചെറിയൊരു ജ്യൂസറാണ്, മിനി ജ്യൂസറാണിത്. ഇതിപ്പോ അത്യാവശ്യം നമുക്ക് യൂസ്ഫുൾ ഉള്ളൊരു സാധനം തന്നെയാട്ടോ. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇതിന്റെ ഉള്ളിലത്തെ പ്രൊഡക്റ്റ് നമുക്കൊന്ന് കാണണ്ടേ. ഇതിൽ വേറെ ടേപ്പ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തുറക്കാം, ഇതിങ്ങനെ തുറക്കാം, ഇതിങ്ങനെ തുറക്കാം. അപ്പൊ ദേ അതിന്റെ ചാർജർ കേട്ടോ, ചാർജിങ് കേബിള്. യെസ്, ഇതിൽ വേറെ ഒന്നുമില്ല. അപ്പൊ ഇത്ര ഉള്ളു സംഭവം. ഒരു കവറിലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇതാണ് മിനി ജ്യൂസർ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ദേ ഇവിടെ മുകളിലൊരു ക്യാപ്പ് ഉണ്ട്, നമുക്ക് തിരിച്ച് തുറക്കാം. അതുപോലെ തന്നെ ദേ ഇതിങ്ങനെ എന്താ പറയുക, ഹാങ് ചെയ്യുന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. റബ്ബറാണ്, സിലിക്കോൺ ആണ്, സിലിക്കോൺ. ഓക്കെ, പിന്നെ ദേ നമുക്കിത് ഇവിടെയും തിരിച്ച് തുറക്കാം, കണ്ടില്ലേ? അപ്പൊ ഇതിൻ്റെ അകത്ത് ഇത് ഇവിടെ ദേ നല്ല ബ്ലേഡ് വരുന്നുണ്ട് കേട്ടോ. അതെ, എത്ര ബ്ലേഡ് ഉണ്ടെന്ന് നോക്കി. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നേരെ ഒരെണ്ണം, സെയിം ഇങ്ങനെ ക്രോസ് ആയിട്ട് വേറെ ഒരെണ്ണം, പിന്നെ അതിനും താഴെ മറ്റൊരെണ്ണം, അങ്ങനെ മൂന്ന് ബ്ലേഡാട്ടോ വരുന്നത്.
ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ താഴെയാണ് വരുന്നത്. അതെ, ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ ചാർജിങ് പോർട്ട് വരുന്നത്. U S B C type അല്ല, സാധാരണ ടൈപ്പ് കേട്ടോ. ഇവിടെ ഓൺ ഓഫ്, ഇതേ ഇവിടെ ഓൺ ഓഫ് വരുന്നുണ്ട്. നമുക്കൊന്ന് ഓൺ ആക്കി നോക്കിയാലോ. ഓൺ ആ ദേ ഒരു ലൈറ്റൊക്കെ ഒരു ലൈറ്റ് എത്തിയിരുന്നിട്ട് ഇപ്പം ഇതെങ്ങനെ ഓൺ ആക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതേ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാലേ, ഇവിടെ സ്വിച്ച് കണ്ടില്ലേ, നമുക്കൊരു ഒരു ടാപ്പ് പോരാ, ഏഹ് ഡബിൾ ടാപ്പ് കണ്ടില്ലേ. അപ്പോൾ ഡബിൾ ടാപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല പവർ ഉണ്ട് കേട്ടോ. അത് കൈയൊക്കെ ശരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല പവർ ഉണ്ട് കേട്ടോ സാധനം. ഒരു ടാപ്പിൽ ഓഫ് ആവും. നമുക്ക് ഇനി നമുക്കിതിൽ ഓരോ പരീക്ഷണങ്ങൾ ചെയ്യണ്ടേ. നമുക്കിതിൽ എന്തൊക്കെ ജ്യൂസ് അടിക്കാൻ പറ്റും നമുക്ക് നോക്കാം കേട്ടോ. ഫ്രൂട്ട്സ് വാങ്ങിയിട്ടില്ലേ, ഫ്രൂട്ട്സ് ഇനി നമുക്ക് പോയി വാങ്ങണം. പിന്നെ ഇതിൻ്റെ ഇതിൽ ക്വാണ്ടിറ്റി കൊടുത്തിരിക്കുന്നത് നാനൂറ്റി ഇരുപത് എം എൽ ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. ഏഹ് നാനൂറ്റി ഇരുപത് എം എൽ നമുക്ക് ഇതിൽ ജ്യൂസ് റെഡിയാക്കാൻ പറ്റുമെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ക്വാണ്ടിറ്റി വന്നിട്ട്. ഇനി നമുക്ക് വേറെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം. എന്നിട്ട് നോക്കണം, എന്നിട്ട് നമ്മുടെ പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടങ്ങാം. ഇതിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറ്റും നമുക്ക് നോക്കണ്ടേ. ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല കേട്ടോ, ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ്. ചാർജ് കുറവാണെന്ന് തോന്നുന്നു, ചാർജ് കുറവാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കെന്തായാലും ഇത് ചാർജ് ചെയ്യണം. നമുക്ക് ആ സമയം കൊണ്ട് പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിക്കൊണ്ടുവരാം ഗൈസ്. കാറിൽ നിന്നിട്ട് ഭയങ്കര ചൂട്. അപ്പോൾ ഈ കാറിലെ ബ്ലോവർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നോയ്സ് നിങ്ങൾക്ക് ഭയങ്കര. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ ഞാൻ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. എടാ കുറുമ്പ, ഇത് ഇത് ചുഞ്ചുരുവിനുള്ള സമ്മാനമാണ്. ഇത് എന്താന്ന് നോക്കിക്കോളട്ടാ. ഏയ് അങ്ങനെ ഇല്ല, അച്ഛൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അച്ഛൻ്റെ പൊന്നിനുള്ളതാണ്. ഇത് പിടിച്ചുണ്ണിയാ.
ജ്യൂസർ.
ഇത്
ജ്യൂത്ത.
തൂത്യ ഏ ഇത് കാണിച്ചു തരാം.
ഇതെങ്ങനെയാ വീട്ടാ
ഇത് പിടിച്ച് ബോക്സ് തന്നെ
ജ്യൂസർ?
പിടി. ഇതേ
ആ കുത്തണല്ലേ?
ഇതിലിത് നമ്മത് ഇതില് എന്നിട്ട് പറയുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്തിടുക, പഞ്ചസാര ഇടുക, അതുപോലെ തന്നെ
മിക്സ് ചെയ്യാ.
വെള്ളം ഒഴിക്കുക, ഐസ് ഇടണമെങ്കിൽ ഐസ് ഇടുക. ഏ
വീഴല്ലേ പിന്നെ.
പഞ്ചാര ഇടണമെന്ന് ഇതില് പഞ്ചാര ഇടണമെന്ന്.
ഇതേ എന്നിട്ട് ഇതേ നോക്കി ഉണ്ണിയെ, നമുക്കിത് ഇങ്ങനെ തിരിച്ച് പിടിച്ചത് ഇങ്ങനെ ഊരാ.
ആ ആ അപ്പൊ ഇതെങ്ങനെയാ ഓണാക്കുക?
എന്നിട്ട് ഇതിലൊക്കെ ചെയ്തിട്ട് ഇത് ഇതിൻ്റെ താഴത്ത് ബട്ടണുണ്ട്.
അത് കാണിച്ചു നോട്ടെ. ഇപ്പൊ ചാർജ് ഉണ്ടാ?
ചാ ഇല്ലേ ഇപ്പൊ കുറച്ച് ചാർജ് ഉണ്ട് കേട്ടോ. ഇത് ചാർജ് ചെയ്യാനുള്ള പോട്ട് കേട്ടോ.
എന്നിട്ട് എങ്ങനെയാ?
ചുഞ്ചുമ്മ ഇതേ
വാവ്,
ഇത് കളിക്കണ സാധനല്ലേ മോനെ.
അവനത് കളിക്കണം ഇങ്ങനെ അതിന് ഫ്രൂട്ട്സ് ഉണ്ടാക്കി വെച്ചോ, കാണിച്ചിട്ടുണ്ടാക്കും.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് നമുക്ക് വാങ്ങിയിട്ട് വരാം. ഏഹ് എന്നിട്ട് നമുക്കിതൊന്ന് പരീക്ഷ നോക്കണ്ടേ?
ആ ഞങ്ങൾ പോയി വാങ്ങിട്ട് വരാം.
അയ്യ അവിടെ വെക്കാൻ പാടില്ല, ഇത് നമുക്കിത് ചെയ്യണ്ടേ.
അത് ഇതുണ്ടാ, ഇതൊക്കെ ജ്യൂസ് ഉണ്ടാക്കാം. ആ സാധനങ്ങൾ ജ്യൂസ് ഉണ്ടാക്കാം.
ജ്യൂസ് ഉണ്ടാക്കാവാ, ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ടുവരാ.
ആമിച്ചേ
ഇത് നമ്മൾ ചാർജ് ചെയ്യാൻ വെച്ചിട്ട് കേട്ടോ. അതായത് ഫാസ്റ്റ് ചാർജറല്ല, സാധാരണ ചാർജറിൻ്റെ അഡാപ്റ്ററാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്നത് സാധാരണ യു എസ് ബി കേബിള്. ഇവിടെ ഒരു ചെറിയ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്, അപ്പോൾ ചാർജ് ആവുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അത് അത്രയും ലെങ്ത് ഉള്ളൂ സംഗതിക്ക്. അപ്പോൾ അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ മേലെ കസേര, അത് കഴിഞ്ഞിത് തോർത്തൊക്കെ കസേര ഉണ്ടായതാണ്, മറ്റേ പുതപ്പ് പായ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് ചാർജ് അവിടെ നമുക്ക് പോയിട്ട് ഫ്രൂട്ട്സ് കൊണ്ടുവരാം. നമുക്കിതിലെ ഓറഞ്ച് ജ്യൂസ് അടിക്കാൻ കഴിയും. ഓറഞ്ച് എങ്ങനെയുണ്ട് നമ്മുടെ ജ്യൂസ് അടിക്കാൻ? എടുത്തുകൊണ്ട് വരാം കേട്ടോ, ചില്ല് ഗ്ലാസ്. സ്റ്റാർട്ട് ചെയ്യട്ടോ. അടിപൊളി. സ്റ്റോപ്പ് ചെയ്യലോ? ആ ഓട്ടോ സ്റ്റോപ്പ് ആണോ? വീണ്ടും ഡബിൾ ക്ലിക്ക് ഡബിൾ പ്രസ് click on ആയിട്ടോ ഉണ്ടോ? നമുക്കത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്തോക്കട്ടോ. കാരണം വെച്ചാൽ അധികം പ്രഷർ നമ്മ ഇതിന് കൊടുക്കണ്ട. ഏഹ് നമ്മ അത്ര കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്താൽ മതി. അതെന്ത് സാധനമായ പോലും. ഓക്കെ, നമ്മ ചെറിയ മോട്ടറും കാര്യങ്ങളൊക്കെ അല്ലേ, ചെറിയ സെറ്റപ്പ് അല്ലേ.
മതി ആയിട്ടുണ്ട്.
ഏഹ് അപ്പൊ നമുക്ക് അധികം പ്രഷർ കൊടുത്ത് ഇതിന് വർക്ക് ചെയ്യിപ്പിക്കണ്ട, പറ്റുന്ന പണി കൊടുത്താൽ മതി. എങ്കിലും നോക്കാട്ടോ. അതേ നമ്മതേ ഒരു ഓറഞ്ച് ഇട്ടിട്ടുണ്ട്. ദേ എനിക്ക് തോന്നുന്നു ഇത് ഓട്ടോ സ്റ്റോപ്പാന്ന് കേട്ടോ. കണ്ട ആ പഞ്ചസാര ഇട്ടെന്റെ ഞെരുക്കം.
ഇങ്ങോട്ട് പോകുമ്പോ കൊണ്ടുപോകാനാ.
അതിനെ പിടി അതിനെ പിടി അതിനെ പിടി.
കുടിച്ചേക്ക് കുടിച്ചേക്ക് ജ്യൂസ് കുടിച്ചേക്ക്.
അടിപൊളി. ഏ അധികം കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാ അല്ലികളും ദേ അരഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഓറഞ്ച് ജ്യൂസ് അടിച്ച് സക്സസ്ഫുൾ ആണ് ഗൈസ്. അടുത്തത് ചെറിയ കഷ്ണം എടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കാം കേട്ടോ. ആ എന്നാ അവൻ കഴിച്ചോട്ടോ.
കടി. എന്നാ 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 പിന്നെ
ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാല്ലേ.
അടിച്ചു നോക്കല്ലേ ഗൈസ്. അപ്പൊ ശരിക്കും ചെറിയ പീസാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് ആവട്ടോ ഗൈസ്. ഇത് ഞാൻ അധികം ചെറുതാക്കിയില്ല. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അമ്പോ, ഇതാണ് എടുക്കണേ.
നമ്മ ശരിക്കും ഈ ബോട്ടിൽ പോലെ തന്നെ നമ്മ ഓപ്പൺ ചെയ്ത് ഗ്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും. ഇവിടെ തുറക്കാട്ടോ. നോക്കിയേ ഗൈസ്, അടിപൊളി. ഈ മുന്തിരി കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മത് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരിയല്ല, കുഴപ്പമില്ല. പഞ്ചസാര ശരിക്കും പറഞ്ഞത് അരിച്ചു കുടിക്കണം കേട്ടോ. നമ്മിത് പരീക്ഷണം മാത്രമായതുകൊണ്ട് അരിക്കുന്നില്ല. അതെ, നല്ല പോലെ ജ്യൂസ് ആയിട്ടുണ്ട്. ഉം അടിപൊളി തൊണ്ടുണ്ട് കേട്ടോ. നമ്മ അരിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമ്മ അതെ ഓറഞ്ച്, തണ്ണിമത്തൻ, അതുപോലെ തന്നെ മുന്തിരി. തണ്ണിമത്തൻ കുറച്ചും കൂടെ ചെറുതാക്കി അരിഞ്ഞെങ്കിൽ പെട്ടെന്നായേനെ. നമ്മ കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞത് തണ്ണിമത്തൻ അല്ലേ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ പോരാ, ചെറുതാക്കി തന്നെ അരിയണം. പക്ഷെ മുന്തിരിയും അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ പെട്ടെന്നായിട്ടോ. പക്ഷെ അതൊക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണം.
ഓക്കെ, അപ്പോ ദേ ഈ കുഞ്ഞൻ സാധനം, കുഞ്ഞൻ സാധനം കേട്ടോ. ഞാൻ ഇതിന്റെ ലിങ്ക് ബയോയിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കോളൂ. ഏ ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, ഇതില് മാക്സിമം പഞ്ചസാര ഇടുന്ന ഒരു പ്രശ്നമുണ്ട്. പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മ ഇങ്ങനെ ക്യാപ്പൊക്കെ അടക്കില്ലേ, ഈ ഭാഗമൊക്കെ അടയ്ക്കുന്ന സമയത്ത് തരികള് ആ ഗ്യാപ്പില് കുടുങ്ങാനും നമ്മ അടയ്ക്കുമ്പോ ക്ര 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 അത് ഞെരങ്ങണ സൗണ്ടൊക്കെ കേൾക്കണ്ട കേട്ടോ. അപ്പൊ മാക്സിമം വേറെ എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി വരും പഞ്ചസാരയ്ക്ക് പകരം. അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചതിന് ശേഷം പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പഞ്ചസാര എന്തെങ്കിലും സിറപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നമുക്കിത് ട്രാവൽ ചെയ്യുമ്പോഴും ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു കല്യാണത്തിന് പോയി നോക്കിയാ, ദേ കുറുമ്പനെ കൊള്ളുമല്ലേ, കുറുമ്പനെ കൂട്ടി ഒരു കല്യാണത്തിന് പോണ സമയത്ത് ഇവന് ചിലപ്പോ നമ്മളെ പോലെ ഭക്ഷണം വെയിറ്റ് ചെയ്ത് നിൽക്കാനോ അല്ലെങ്കിൽ കുറെ ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഇവന് ദാഹിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരും, ജ്യൂസ് കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മ കടയിൽ നിന്ന് ജ്യൂസ് വാങ്ങേണ്ട കാര്യമില്ല. ജസ്റ്റ് എന്തെങ്കിലും ഓറഞ്ചോ മുന്തിരിയോ നമ്മ കഴുകിയെടുത്ത് കുറച്ച് പഞ്ചസാര കയ്യിൽ കരുതിയാൽ മാത്രം മതി. നമുക്ക് വണ്ടിയിൽ വെച്ച് തന്നെ, വണ്ടിയിൽ വേണ്ട, വണ്ടിയിൽ വേണ്ട, നമുക്ക് എവിടെ വെച്ചാണെങ്കിൽ പോലും നമുക്ക് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ വെള്ളം വാങ്ങണമെങ്കിൽ വാങ്ങിക്കുക, ദേ ഇതുപോലെ ജ്യൂസ് അടിക്കുക. മാക്സിമം എനിക്ക് തോന്നുന്നത് തണ്ണിമത്തനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് അരിക്കേണ്ട വരില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫിൽറ്റർ കൊണ്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, അല്ലെങ്കിൽ ഇതിന്റെ ഫിൽറ്ററുള്ള ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിച്ചോളൂട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഒരു ടാറ്റ കൊടുത്തേ മോനെ. ടാറ്റ.